ഞാൻ വലിയ അത്ഭുതത്തോടെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പൊ ഈ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പ്രായമാകാതിരിക്കാം, അത് ഒരുപാട് പേർക്ക് പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ ചെറുപ്പമാവുക എന്ന് പറയുന്നത് വലിയ പാടാണ്.
സത്യം.
നമ്മൾ ടി വിയിൽ കണ്ടുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നിന്നും വീണ്ടും 10 വയസ്സ് പുറകിലേക്ക് പോയിട്ട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന നമ്മൾ ഇന്നിവിടെ ആദരിക്കുന്നത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കൂട്ടിക്കൽ ജയചന്ദ്രനെയാണ്.
കുറഞ്ഞു. അതെ, അതാണ്. യെസ്.
മറ്റേ കൂട്ടിക്കൽ ജയചന്ദ്രൻ വേറെ വേറെ.
വേറെ, അതെ.
അപ്പൊ അതെന്താണെന്ന് പറഞ്ഞിട്ട് ഇനി നമുക്ക് ഒരടി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ,
എങ്ങനെയാണ് ഇങ്ങനെയായത്?
അതാണ് ചോദ്യം. എങ്ങനെയാ ഇങ്ങനെയാ?
എങ്ങനെയാണ് ഇങ്ങനെയായത്?
ഇങ്ങനെയായത്.
സത്യം പറഞ്ഞാല് ഞാൻ പുകഴ്ത്തി പറയാന്ന് കരുതരുത്, നിങ്ങളൊക്കെ തന്നെയാണ് സത്യമായിട്ടും.
അയ്യോ, അങ്ങനെ ഇങ്ങോട്ട് ബോൾ ഈ പോസ്റ്റിലേക്ക് വരാൻ
അങ്ങനെ പറഞ്ഞ
അല്ല, അതിനകത്ത് അല്ല, ഞാനത് തമാശയായിട്ട് പറഞ്ഞല്ല, സത്യമായിട്ട് സത്യസന്ധമായിട്ട് പറയും.
സമ്മതിക്കത്തില്ല.
കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പഴയ കാലത്ത് വളരെ കുറവായിരുന്നു അത്. സിനിമാ ഫീൽഡിൽ ഈ ഒരു ശരീരം ശ്രദ്ധിക്കുക എന്നുള്ളതൊക്കെ ഏതാ പണ്ടത്തെ ഒരു കാലത്ത് അങ്ങനെയില്ല. ഇന്ന് നിങ്ങളൊക്കെ തന്നെയാണ് അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക തന്നെ, പറയാതിരിക്കാൻ പറ്റൂല. കാര്യം അത് നമുക്ക് എന്തായാലും അത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റണം. കാര്യം അദ്ദേഹത്തിന്റെ ആ മനോഭാവമാണ് അത്, അല്ലാതെ അതിന്റെ പിന്നിൽ എക്സർസൈസോ ഒന്നുമല്ല. ആ മനോഭാവം ഞാൻ സത്യമായിട്ട് പറയാണ്. ഞാൻ പിന്നെ ഫേസ്ബുക്കിൽ കാണാറില്ല അശോകേട്ടന്റെ ജിമ്മിലടിയും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക്, അപ്പൊ ഞാൻ ഓർക്കുന്ന പിന്നെ നമുക്കെന്താ, നമ്മളും ശ്രദ്ധിച്ചേക്കാം. അതാണ് സത്യം.
ന്യൂസ് ചാനലുകളും മറ്റ് ചാനലുകളും എല്ലാം കൂടെ കൂട്ടി ഏകദേശം 35-ൽ കൂടുതൽ മലയാളം ചാനലുകളുണ്ട്. ഒരു കയ്യിലെ വിരലുമടക്കിയാൽ തീരാവുന്ന അത്ര എണ്ണം മാത്രമുണ്ടായിരുന്ന ഒരു സമയം.
സമയം, അതെ.
ഇന്റർനെറ്റ് ഇല്ല, ഫേസ്ബുക്ക് ഇല്ല, വാട്സപ്പ് ഇല്ല, യൂട്യൂബ് ഇല്ല, ഒന്നുമില്ലാത്തൊരു സമയം.
ഒന്നുമില്ല.
ഈ ഉള്ള ചാനലുകൾ തമ്മിൽ കിട മത്സരങ്ങളാണ്. ഏകദേശം ഒരു 2-2.5 വർഷം വേറെ ഇവിടുത്തെ വൻകിട ചാനലുകളെല്ലാം പിടിച്ചു കെട്ടാൻ നോക്കിയിട്ട് കെട്ടാൻ പറ്റാതെ ഓടിക്കൊണ്ടിരുന്ന ഒരു കുതിരയാണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ എന്ന് പറയുന്ന അവതാരകൻ.
ശരി.
കാരണം ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഇന്ന് നമ്മുടെ രാത്രികളിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് പലപ്പോഴും അതാത് ദിവസങ്ങളിൽ നടന്ന കൊലപാതകങ്ങൾ, ക്രൈമുകൾ, ഇതിനെപ്പറ്റിയൊക്കെയുള്ള ഒരുപാട് പരിപാടികളാണ് രാത്രി വരുന്നതെങ്കിൽ ഒരു സംസ്ഥാനം മുഴുവൻ ഒരു അരമണിക്കൂർ സന്തോഷത്തോടു കൂടി ചിരിച്ച് കിടന്നുറങ്ങുന്നതിന് പിന്നിൽ കൂട്ടിക്കൽ ജയചന്ദ്രൻ എന്ന ആളാണ്.
യെസ്.
അന്ന് കാലത്ത് ഇദ്ദേഹം ആ പരിപാടി നിർത്തി. ഇദ്ദേഹം എൻ്റെ അറിവാണ്, ഇദ്ദേഹം അവതരണം നിർത്തിയ ശേഷവും പഴയ എപ്പിസോഡുകൾ ഇവർ റീടെലികാസ്റ്റ് ചെയ്യുമായിരുന്നു, സീനുകൾ മാത്രം മാറ്റി വെച്ചിട്ട്.
ആ, ടെലികാസ്റ്റ്, റീടെലികാസ്റ്റ്.
ഉണ്ടായിരുന്നു.
അതെ,
പക്ഷെ ആർക്കും മനസ്സിലാവില്ല, കാരണം ഇങ്ങേർക്ക് 2-3 വർഷമായിട്ട് ഒരു മാറ്റവും ഇല്ല, അതേപോലെ ഇരിക്കുകയാണ്. പുതിയ എപ്പിസോഡ് പോലെ തന്നെ ഈ എപ്പിസോഡുകൾ കുറെ തവണ വെക്കാൻ പറ്റുമായിരുന്നു.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
അന്ന് അത് കഴിഞ്ഞിട്ട് ജയകുമാറിന്റെ സെവൻ ആർട്സ് എന്ന് പറയുന്നൊരു ട്രൂപ്പിന്റെ show കരുനാഗപ്പള്ളി ഞങ്ങളൊരു പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെയൊക്കെ ഷോയിൽ ഒരു show അടുത്ത സ്കിറ്റുകളുടെ അവതരണം അതിന്റെ ലിങ്കൊക്കെ വലിയ പാടാണ്. ഞാൻ നോക്കുമ്പോൾ സെവൻ ആർട്സിന്റെ ഒരു show ഒരു ഉത്സവപ്പറമ്പിൽ നടക്കുകയാണ്. ഞാനപ്പോൾ ഞങ്ങളൊന്നും ആർക്കും അറിയില്ല, ഞങ്ങൾ വണ്ടി നിർത്തി ഈ show കാണാൻ വേണ്ടി പോകുമ്പം ആ ഷോയിൽ ഓരോ സ്കിറ്റുകളും വരുന്നത് ഈ TV പരിപാടി പോലെ കത്ത് വായിക്കുന്നു, കൂട്ടിക്കൽ ജയചന്ദ്രൻ നിന്നൊരു കത്ത് വായിക്കുന്നു, അടുത്ത ഒരു സ്കിറ്റ് കാണണം ഇന്നയാളാണ് പറഞ്ഞിരിക്കുന്നത്, നമുക്ക് ആ സ്കിറ്റ് കാണാം എന്ന് പറഞ്ഞാൽ നേരെ ആ സ്കിറ്റിലോട്ട് പോവുകയാണ്. കാരണം മറ്റൊന്നും വേണ്ട, ഇത് വെറുതെ ഓരോ തവണ വരുമ്പോഴും ആൾക്കാർ കൈയടിച്ച് കൈയടിച്ച് TV പരിപാടി കാണുന്ന പോലെയാണ് അന്ന് ആ show. എത്രയോ show കളിച്ചിട്ടുള്ള സ്റ്റേജാണത്. മാത്രമല്ല അശോകൻ ചേട്ടാ, ഇന്നിപ്പോ ഈ പരിപാടി ഉൾപ്പെടെ നമ്മളുടെ ഒരു ചാനലിന്റെ പ്രൈം ടൈമിൽ ഒരു മണിക്കൂർ അല്ലെ അരമണിക്കൂർ ഒരു പരിപാടിക്ക് റേറ്റിംഗ് കിട്ടണമെങ്കിൽ മിനിമം എപ്പിസോഡ് കോസ്റ്റ് 7 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയാണ് ഒരു എപ്പിസോഡിന്റെ കോസ്റ്റ്. അവിടെയാണ് ഒരാൾ ഒറ്റയ്ക്ക് ഒരു ടീഷർട്ട് ഇട്ടുകൊണ്ട് ഒരു ഗ്രീൻ മാറ്റിൽ നിന്നുകൊണ്ട് റേറ്റിംഗ് മെഷീനുകളെല്ലാം അടിച്ച് പൊട്ടിച്ചോണ്ട് പോയത്.
അതെ.
ആ ആളാണ് ഈ നിൽക്കുന്ന ആള്.
അതിലെ അന്ന് വേറെ സന്തോഷം തോന്നിയ കാര്യം, കല്യാണ ചെറുക്കൻ കല്യാണ വീട്ടില് കല്യാണത്തിന് വന്നത് ഈ കമ്പനിയുടെ ടീഷർട്ട് വിട്ടാ. ഈ അടുത്ത കാലത്ത് ഇപ്പോഴാണ് ആ പ്രോഗ്രാമിന്റെ മഹത്വം ഞാൻ തന്നെ അറിയുന്നത്. കാര്യം ഈയിടെ പിന്നെ ഒരു പയ്യനെ പോയി അന്ന് ഒരു ആളെ കണ്ട്, പുള്ളി എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയൊക്കെയാ. യാദൃശ്യമായിട്ട് കണ്ടപ്പോ അവരുടെ അച്ഛനും അമ്മയൊക്കെ പറയുക, അയ്യോ എൻ്റെ ദൈവമേ, ചെറുപ്പത്തിൽ ഇവനോട് ചോദിക്കുമായിരുന്നു വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പ ഇവൻ പറയും അച്ഛനും അമ്മയും കൂട്ടിക്കൽ ജയചന്ദ്രനുമെന്ന്. ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇപ്പോഴറിഞ്ഞ. പിന്നെ വേറൊരു പുള്ളി ഇത് പറഞ്ഞു, എടോ ഞങ്ങള് പണ്ട് ബാറിന്റെ ടൈം 10, 10:30, ആ സമയത്ത് ഒരു പ്രശ്നവും ഇല്ലാതിരുന്ന രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ പരിപാടി കണ്ടു കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ ഇപ്പോഴാണ് കേൾക്കുന്നത്, അന്ന് അറിയില്ല നമുക്ക്.
അല്ല, അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് അന്ന് നിങ്ങളുടെ ഫോണിൻ പ്രോഗ്രാം, എനിക്ക് തോന്നുന്നു രമ്യ രവീന്ദ്രന്റെ പരിപാടിയും ആ സമയത്തുണ്ട്, മറ്റ് ചാനലുകളും ഒന്നോ രണ്ടോ ഫോണിൻ പ്രോഗ്രാമുകളുണ്ട്.
അതെ അതെ, മറ്റേ സംഗീതത്തിന്റെ മ്യൂസിക്കിന്റെ.
അതെ, ഈ ഫോണിൻ പരിപാടികളുടെ, അതായത് ആളുകൾക്ക് ചാനലിലോട്ട് വിളിച്ച് സംസാരിക്കാൻ പറ്റുന്ന പരിപാടികളുടെ വിജയം കണ്ടിട്ടാണ് 3 ചാനലുകൾ തന്നെ അതിനുവേണ്ടി മാത്രം തുടങ്ങി. 2004-ലും 5-ഉം ആയപ്പോഴത്തേക്ക് 3 ചാനലുകളൊന്നും.
അതെ, തുടങ്ങി
ഈ ചാനലിൽ രാവിലെ തൊട്ട് അവതാരകര് നിന്ന് പാട്ട് വെച്ച് കൊടുക്കുന്നു, കോൾ അറ്റൻഡ് ചെയ്യുന്നു, പാട്ട് വെച്ച് കൊടുക്കുന്നു, കോൾ അറ്റൻഡ് ചെയ്യുന്നു, comedy വെച്ച് കൊടുക്കുന്നു, കോൾ അറ്റൻഡ് ചെയ്യുന്നു.
ഫുൾ ടൈം ഫോണിംഗ് പ്രോഗ്രാംസ്.
ഇങ്ങനെ പിന്നീട് 3 ചാനലുകൾ വന്നപ്പോഴാണ് ഈ പ്രൈം ചാനലുകളിൽ നിന്ന് വാർത്ത ന്യൂസ് ചാനലുകൾ വന്നപ്പോൾ അതിലോട്ട് പോയി, ഫോൺ വിളിച്ചും പാട്ട് വെച്ച് കൊടുക്കലൊക്കെ അങ്ങോട്ട് പോയി. അങ്ങനെ അത്ര സാധ്യത ഈ പരിപാടിക്കുണ്ട് എന്ന് മനസ്സിലായത്. പിന്നെ ഈ ഡിജിറ്റൽ വന്ന് YouTube ഇൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇഷ്ടമുള്ള സീൻ കാണാമെന്ന് വന്നപ്പോഴാണ് ഈ comedy സീനുകൾ വെച്ച് കൊടുക്കുന്ന പരിപാടികൾ നമ്മുടെ ചാനലുകളിൽ നിന്ന് അപ്രത്യക്ഷമായത്.
എനിക്ക് തോന്നുന്നു ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടൻ്റെ ആദ്യത്തെ ചിത്രം വരുന്നത്.
അതെ, ആ ഫസ്റ്റ് ചെയ്ത് ചിരിക്കുടുക്ക എന്ന് പറഞ്ഞിട്ടൊരു സിനിമ,
അതെ അതെ, ചിരി കൊടുക്കുക. അതെ അതെ, അതിലെ പാട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് TV-യിൽ കാണിക്കുമായിരുന്നു. അപ്പൊ എൻ്റെ വൈഫ്, അതെ അതെ അതെ, അഭിനയിച്ച.
വിധു പ്രതാപ് പാടിയ വൈഫാണ് നായികയായിട്ട് അഭിനയിച്ചത്
ഓക്കെ, അതിനുശേഷം ഇപ്പോൾ സിനിമയിലൊക്കെ സജീവമാണ്. ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് ജീത്തു ജോസഫ് സാറിന്റെ കൂടെയാണ്.
ജിത്തു. അതെ അതെ.
അതെ അതെ. അപ്പൊ അദ്ദേഹമായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെയാണ്? ഒരുപാട് ചിത്രങ്ങളിൽ എങ്ങനെ വർക്ക് ചെയ്തു, സൗഹൃദം, ഇതെല്ലാം യാദൃശ്ചികമായിട്ടാണ്.
ആ യാദൃശ്ചികമായിട്ട് പുള്ളി പരിചയപ്പെടുന്നതാ. അപ്പോൾ ഇങ്ങനെ ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് ഫിലിം, സുരേഷ് ഗോപിയുടെ പടമാണ്, ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അതിന് നന്ദി പറയേണ്ട ആദ്യം പഴയ നമ്മുടെ വസ്ത്രാലങ്കാരം ഉണ്ടല്ലോ, മഹി ഇത് പുള്ളിയാണത് ചെയ്യുന്നത്.
ആ
അപ്പൊ യാതൊരു അന്ന് ഞാൻ തമ്പി കണ്ണന്താനത്തിന്റെ ഒരു പടത്തില് ജിഷ്ണു, അനശ്വരനായ ജിഷ്ണു അഭിനയിച്ച ഒരു ഫിലിമുണ്ട്, ഫ്രീഡം എന്ന് പറയും.
ആ. ഉം.
അപ്പൊ അതിൽ അഭിനയിക്കുമ്പോൾ ഈ മഹി പുള്ളി ഇങ്ങനെ പറഞ്ഞൊരു പടം ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ്. അപ്പൊ പുതിയൊരാളാണ് ഡയറക്ടർ. അപ്പൊ അത് വലിയൊരു അനുഭവം തന്നെയാണ്. ഒരിക്കൽ പുള്ളിയെ കാണാൻ ചെല്ലുമ്പം പുള്ളി ഒരു ബെർമുടയൊക്കെ ഇട്ട് ആ വഴിയൊക്കെ പറഞ്ഞു തന്ന്, വണ്ടിക്ക് വഴിയൊക്കെ പറഞ്ഞു തന്ന് കയറ്റി അവിടെ ഇട്ടു. അങ്ങനെയാണ് യാതൊരു എന്തോ ഭാഗ്യത്തിന് പുതുമുഖ സംവിധായകനാണല്ലോ എന്നുള്ള രീതി ഞാൻ ജാടയൊന്നും കാണിച്ചില്ല എൻ്റെ ഭാഗ്യത്തിന്. അപ്പൊ പുള്ളി നമ്മൾ എളിമ തന്നെ കാണിച്ചത് കൊണ്ട് പുള്ളി വരുന്ന പടങ്ങളിലൊക്കെ പുള്ളി എന്തോ ഒരു അറ്റാച്ച്മെന്റ് വിളിക്കും. പിന്നെ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ പുള്ളി ഒരു വേഷ അതാണെങ്കിൽ അവിടെ ചെന്ന് പുള്ളിയെ ഞാൻ കണ്ടിട്ടില്ല ലൊക്കേഷനിൽ. ഈ അസിസ്റ്റന്റ് വന്ന് കഥ പറഞ്ഞു തരിക, അല്ലെങ്കിൽ ഡയലോഗ് പറഞ്ഞു തരിക, പുള്ളി വന്ന് വെച്ചാൽ ആക്ഷൻ അല്ല അത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് പുള്ളിയെ കണ്ടിട്ടേ ഇല്ല. ഇത് അത് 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 ഈ പറഞ്ഞ പോലെയാണ് ദൃശ്യം എന്നുള്ള പടത്തിൽ ചെയ്യുമ്പം എൻ്റെ ദൈവമേ ബസ്സേലൊരു സീനാ എന്ന് പറയും. നമ്മളിത് അറിയുന്നില്ലല്ലോ, എന്താണെന്ന് അറിയുന്നില്ല. ബസ്സേക്ക് എന്ന് കയറി കണ്ടക്ടറാന്നൊക്കെ പറഞ്ഞ് കണ്ടക്ടർ വേഷമൊക്കെ ഇട്ട് ബസ്സേൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ശരി, അപ്പൊ ഈ പുള്ളി ഇല്ല, ആരുമില്ല, ഞാനാകെ പേടിച്ച് നിൽക്കുക. ഇത്തിരി കഴിയുമ്പോ അല്ലേ ഇരട്ടി ടെൻഷൻ വന്ന് കേറുകല്ലേ പുലി ഇങ്ങനെ ഇങ്ങനെ വന്ന് എന്റെ ദൈവമേ ഇതും കൂടെ കണ്ടപ്പോഴത്തേക്കിന് എൻ്റെ അമ്മ വിറയ്ക്കാൻ തുടങ്ങി സത്യമായിട്ടും. ഇതിപ്പോ എന്താ ചെയ്യുന്നത്, ഈ പുള്ളിയോടൊക്കെ ഡയലോഗൊക്കെ പറഞ്ഞ് അഭിനയിക്കാനോ ഞാനോ ഡയലോഗ്. അപ്പൊ എന്നാ പറഞ്ഞ ജോർജ് ചേട്ടൻ എല്ലാരും കൂടെ പിന്നെ ഒരു യാത്രയിലാന്ന് തോന്നുന്നു, എങ്ങോട്ടാണ്? അപ്പൊ പുള്ളി തൊടുപുഴ വരെ ഒരു ധ്യാനത്തിന് പോവാണ്. അത് മലയാള സിനിമയുടെ ലോക ഹിറ്റാണെന്ന് സത്യമായിട്ട് വന്നവരും അറിഞ്ഞില്ല.
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ശബ്ദം രണ്ടെണ്ണം ചെയ്യാൻ പറ്റുമോ?
ഗുഡ് ഈവനിങ് എവരിബഡി. മാന്യ പ്രേക്ഷകർക്ക്, എൻ്റെ പ്രിയപ്പെട്ട മലയാളികൾക്ക് ക്ലോസപ്പ് കോടീശ്വരനിലേക്ക് സ്വാഗതം. ഈ സോളിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. അയ്യപ്പൻ്റെ അമ്മ ചുട്ടത് ഇതിൽ ഏതാണ്? A unniyappam, B idiyappam, C achappam. Which of these is the Ayyappan's Amma's chuttas? A Neyyappam, B Unniyappa, C Achappa. അയ്യപ്പനെയും അമ്മയും കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഉണ്ട്.
എങ്കിൽ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് ചുടുന്ന രംഗം മനസ്സിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് ആലോചിച്ചുത്തരം പറയുക. ഇങ്ങനൊരു വിശദീകരണമുണ്ട് പുള്ളിക്ക് എല്ലാത്തിനകത്ത്.
ഉണ്ട്. അത് എന്ത് രസമായിട്ടാണ് മുകേഷേട്ടന്റെ ശബ്ദമൊക്കെ അനുകരിക്കുന്നത്. വേറെ ആരായിരുന്നു അന്ന്?
ജേതിച്ചേട്ടൻ്റെ പടം. ഇത്രയും കാലം നീയും ആ ഭ്രാന്തത്തി പെണ്ണും കൂടെ ഉടുത്തൊരുക്കി ശൃംഗരിച്ച് നടന്നത് എൻ്റെ കാശിന്. ഇത്രയും കാലം നീ അവളും കൂടെ തിന്നു മുടിച്ചത് എൻ്റെ കാശിന്. ഒടുവിൽ നീ കാണിച്ച പോക്കൃത്തരത്തിന് ഒടിഞ്ഞത് എൻ്റെ കൈ, എൻ്റെ മൂക്ക്, എൻ്റെ തല. ഇത്രയൊക്കെ ആയി എനിക്ക് ഇമോഷനാകാനുള്ള അവകാശമില്ലല്ലേ? പോയി കിടന്നുറങ്ങു പെണ്ണേ. അയ്യോ എനിക്ക് വിശക്കുന്നേ.